സ്നേഹം ചോർന്നു പോകുന്ന ഇക്കാലത്ത് മുത്തുനബിയിലേക്ക് തിരികെ നടക്കേണ്ടതുണ്ട് ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ പഠിപ്പിച്ചത് എങ്കിലെ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണയും സ്നേഹവും പുലർത്തോ എന്നാണ് റസുൽ അലൈഹി നമ്മെ ഓർമ്മിപ്പിച്ചത് കുഞ്ഞുങ്ങളെ മൊത്തം വെച്ച് മുത്തുനബി വസല്ലം സ്നേഹത്തിന്റെ നമുക്ക് പഠിപ്പിച്ചു തന്നു ളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു വഴിയാത്രക്കാരനെയും ദുർബലനെയും അനാഥരെയും ചേർത്തി ആൽപ്പിച്ചു ചെടികളും മരങ്ങളും പറവകളും മൃഗങ്ങളും ഉൾപ്പെടെ എല്ലാം ആദ്യത്തിൽ പരിഗണിക്കപ്പെട്ടു മുത്താം എല്ലാവരോടും സ്നേഹം മനുഷ്യരോടൊന്നല്ല പക്ഷികളോടും മൃഗങ്ങളോടും സകല ജന്തുജാലങ്ങളോടും പ്രകൃതിയോടും അനാവശ്യമായ പ്രകൃതിയെ നശിപ്പിക്കരുത് മരങ്ങൾ മാറ്റരുത് ചെറിയ ജന്തുക്കളെ പോലും കൊന്നുകളയരുത് കടിയുറും പാണികൾ പോലും തിവച്ചു നശിപ്പിക്കരുത് മാതാപിത മുഖത്തിനോക്കെ നിങ്ങൾ ചേ എന്ന് പോലും പറയരുത് ഇങ്ങനെ സ്നേഹത്തിന്റെ ഒരായിരം ഉപദേശങ്ങൾ മാനവ സമൂഹത്തിന് വേണ്ടി മുത്തും സമ്മാനിച്ചു ശത്രുക്കളെ പോലും അവരുന്ന് സ്നേഹിച്ചു ഹിദ്രയുടെ അഞ്ചാം വർഷം മക്കയിൽ മഴ നിലച്ച് ശക്തമായ ക്ഷാമം നാട് കിടത്താനും സന്ദർഭം മദീനയിൽ നിന്ന് പരമാവധി പക്ഷധാന്യങ്ങൾ ശേഖരിച്ച് മദീനയിൽ നിന്ന് മക്കയിലേക്ക് അവിടുത്തെ പറഞ്ഞയച്ചു മക്കയിൽ കിടക്കുന്ന ആളുകൾക്ക് ചെയ്യാനായിരുന്നു അത് ഈ മക്കയിലേക്ക് വരികയും ഈ പക്ഷങ്ങൾ അബൂ സുഫിയാനെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തു കോട്ടിയ ശത്രുപക്ഷത്തിൽ നിൽക്കുമ്പോഴും അവരാരും പട്ടിയെ കിടന്ന് മരിക്കരുത് എന്ന് താല്പര്യമുണ്ടായിരുന്നു അവരെ പോലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സ്നേഹിക്കുന്ന നമ്മുടെ ജീവിതത്തിന് മാതൃകയാണ് സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകും അസ്സാം വലൈക്കും വരഹമുല്ല